പ്രിയപ്പെട്ടവരെ, W W W dot Sahakari dot O R G വെബ്സൈറ്റിലെ റിസോഴ്സുകളെ കുറിച്ച് നമ്മൾ പരിചയപ്പെട്ടു വരികയായിരുന്നു. നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് അതിലെ പ്രധാനപ്പെട്ട ഒരു റിസോഴ്സായ Downloads എന്ന ഹെഡിങ്ങിലുള്ള റിസോഴ്സുകളാണ്. അതിൽ നമ്മുടെ മൗസ് ചെല്ലുമ്പോൾ വരുന്ന ലിസ്റ്റിൽ Amendment to Act and Rules തുടങ്ങി ഏഹ്, ഉള്ള വിവിധ തരത്തിലുള്ള ആർബിട്രേഷൻ ആൻഡ് എക്സിക്യൂഷൻ്റെ ഫോമുകൾ വരെയുള്ള വിവിധ ഏഹ്, ഇനങ്ങൾ നമ്മളവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ നാല് ഇനങ്ങളെക്കുറിച്ചുള്ള ഏഹ്, ഒരു വീഡിയോ ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ ഇനങ്ങൾ നമുക്ക് എങ്ങനെ ആക്സസ് ചെയ്യാൻ പറ്റും, നമുക്ക് എങ്ങനെ അത് ഉപയോഗിക്കാൻ പറ്റും, അത് ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. തുടർന്ന് വരുന്ന നാല് ഏഹ്, ഇനങ്ങളെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ വിവരങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ Downloads എന്ന വി- എന്നുള്ള ആ ലിങ്കിലെ ആദ്യത്തെ നാല് ഇനങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. Sahakari dot O R G വെബ്സൈറ്റിലെ കണ്ടൻറ്റ് നമ്മൾ പരിചയപ്പെട്ട് വരികയായിരുന്നു. ഇതിൽ ആ പരമ്പരയിലെ നമ്മൾ നാലാമത്തെ വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുന്നത് ഇവിടെയുള്ള Downloads എന്നുള്ള ഒരു ലിങ്ക്, അതിൽ എന്തൊക്കെ വിഭവങ്ങൾ നമുക്കുണ്ട്, എന്തൊക്കെയാണ് നമുക്ക് ഏഹ്, ഏഹ്, ഉപയോഗിക്കേണ്ടതെന്നുള്ളതാണ് ഒരു അത് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ Downloads എന്നുള്ള ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് വരും. അതിൽ എട്ട് ഇനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിലെ ആദ്യത്തെ നാലിനങ്ങൾ Amendments to Act and Rules, court orders, government orders, model sub rules. ഈ നാല് ഇനങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അടുത്ത നാലിനങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ ഡൗൺലോഡ്സിലേക്ക് മൗസ് ചെല്ലുമ്പോൾ അതിലാദ്യം വരുന്നത് Amendment to Act and Rules. സഹകരണ നിയമത്തിൽ വന്ന, നിയമത്തിലും ചട്ടത്തിലും വന്ന ഭേദഗതികളാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ലിങ്ക് നിലവിൽ പൂർണ്ണമല്ല, എങ്കിലും ഏറ്റവും അവസാനം വന്ന അമെൻമെൻറ്റ് ആക്ട് പിന്നെ സർക്കുലേഴ്സും ഗവൺമെൻറ് ഓർഡറുകളും നമ്മൾ ഇവിടെ സമാഹരിച്ചിട്ടുണ്ട്. ആ, തുടർന്ന് വരുന്ന ദിവസങ്ങൾ നമ്മൾ ബാക്കി കൂടെ നമ്മൾ കളക്ട് ചെയ്യുന്നതാണ്. അടുത്ത ലിങ്ക് എന്ന് പറയുന്നത് കോർട്ട് ഓർഡേഴ്സാണ്. സുപ്രീം കോടതിയുടെയും വിവിധ സഹകരണ സ്ഥാപനങ്ങളുടെയും, സോറി, വിവിധ ഹൈക്കോടതികളുടെയും സംസ്ഥാന ഹൈക്കോടതികളുടെയും ഉത്തരവുകൾ, നമ്മുടെ ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വിവിധ കോടതി ഉത്തരവുകൾ നമ്മൾ ഇവിടെ സമാഹരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് സഹകരണ ആ, മേഖലയ്ക്ക് വിവരാവകാശ നിയമം ബാധകമല്ല എന്ന് തുടങ്ങുന്ന ആ, സുപ്രീം കോടതി വിധിയൊക്കെ നമ്മൾ സമാഹരിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് ഗവൺമെൻറ് ഓർഡേഴ്സ് എന്നുള്ള ഒരു ലിങ്കാണ്.
സഹകരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ സുഗമമായിട്ട് കൊണ്ടുപോകുന്നതിന് ഈ ഗവൺമെൻറ് ഉത്തരവുകളുടെ ഒരു പരിജ്ഞാനം നമുക്ക് വളരെ അത്യാവശ്യമാണ്. സർക്കുലേഴ്സിനേക്കാൾ ആധികാരികമായിട്ട് നമ്മൾ റെഫർ ചെയ്യേണ്ടത് ഗവൺമെൻറ് ഓർഡറുകളാണ്. ഗവൺമെൻറ് ഓർഡറുകളുടെ വളരെ വിപുലമായൊരു ശേഖരം നമുക്കിവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വർഷം കൂടി ഹെഡിങ്ങായിട്ട് കൊടുത്തിട്ടുണ്ട്, ഗവൺമെൻറ് ഓർഡേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അങ്ങനെ ആ ഹെഡിങ്ങിനകത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാളിതുവരെ ഇറങ്ങിയ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട സർ ഗവൺമെൻറ് ഓർഡർ ഇവിടെ നമ്മൾ സമാഹരിച്ചിട്ടുണ്ട്. പിന്നെ താഴോട്ട് വന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഗവൺമെൻറ് ഓർഡറുകളുണ്ട്. ഇങ്ങനെ വിവിധ വർഷങ്ങളിലെ ഗവൺമെൻറ് ഓർഡറുകൾ നമ്മൾ ഇവിടെ കളക്ട് ചെയ്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതാണ് ഗവൺമെൻറ് ഓർഡർ. വളരെ വിപുലമായ ഒരു ശേഖരമാണ് ഗവൺമെൻറ് ഓർഡറുകളുടെ നമ്മളിവിടെ നമുക്കിവിടെ ഉണ്ടായിരിക്കുന്നത്. നമുക്കത് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട ഒരു ലിങ്ക് മോഡൽ സബ് റൂൾസ് എന്നുള്ള ഒരു ലിങ്കാണ്. ഇതിൽ ഞാൻ ആദ്യം തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇത് പൊതുവായിട്ട് തയ്യാറാക്കപ്പെട്ട സബ് റൂളുകളാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക ബാങ്കിൻ്റെ സാഹചര്യങ്ങൾക്ക് എക്സാക്ട്ലി അനുയോജ്യമായ സബ് റൂൾ ആകണമെന്ന് നിർബന്ധമില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഈ സബ് റൂളുകൾ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് അതിലെ കണ്ടൻറ്റ് മനസ്സിലാക്കിയിട്ട് അതിൽ നമ്മുടെ പ്രത്യേകതകൾക്കനുസൃതമായുള്ള മാറ്റങ്ങൾ വരുത്തി വേണം നമ്മൾ അപേക്ഷിക്കാനായിട്ട്. നമുക്കറിയാം, നമ്മുടെ ഏത് പദ്ധതിക്കാണേലും നമുക്ക് ഉപനിബന്ധന വേണം. ഉപനിബന്ധന ഇല്ലാതെ നമ്മളെന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഏർപ്പെടുകയും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഭാവിയിൽ വരികയും ചെയ്താൽ വലിയ നിയമക്കുരുക്കിലേക്ക് അത് നീളാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ നിക്ഷേപങ്ങൾക്കും നമ്മുടെ വായ്പകൾക്കും വായ്പ ഇതര പ്രവർത്തനങ്ങൾക്കും ഒക്കെ സുഗമമായിട്ട് നടത്തുന്നതിന് നമ്മൾ വളരെ വ്യക്തമായ സുതാര്യമായ സബ് റൂളുകൾ അംഗീകരിച്ച് ജോയിൻറ്റ് രജിസ്ട്രാറുടെ അംഗീകാരം വാങ്ങി ഉപയോഗിക്കണം. അത് ഓഡിറ്റേഴ്സും ഇൻസ്പെക്ടേഴ്സും എല്ലാം അത് പരിശോധിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ അപകടരഹിതമായിട്ട് സുഗമമായിട്ട് നമുക്ക് കൊണ്ടുപോകണമെങ്കിൽ ഓരോ കാര്യത്തിലും നമ്മൾ സബ് റൂള് പാസ്സാക്കുക. അപ്പോൾ അതിൽ നമ്മൾ പല ജില്ലകളിൽ പല ജോയിൻറ്റ് രജിസ്ട്രാർമാർ അംഗീകാരം കൊടുത്ത സബ് റൂളുകൾ അതേപടി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, ചിലവയൊക്കെ അല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് അനുസൃതമായിട്ട് നമ്മൾ പേഴ്സണലൈസ് ചെയ്ത് വേണം ഉപയോഗിക്കാനായിട്ട്. ആദ്യമേ വിവിധ സഹായ പദ്ധതികളുടെ സബ് റൂളുണ്ട്. കാരുണ്യ ബെനവലന്റ് ഫണ്ട്, നമ്മുടെ ലാഭത്തിൽ നിന്ന് നമുക്ക് കോമൺ ഗുഡ് ഫണ്ട് ഓൾറെഡി ഉണ്ട്. അതുകൂടാതെ ചില ബാങ്കുകൾ അതിൻ്റെ ഒരു ശതമാനം അതിലേക്ക് ഈ കാരുണ്യ ബെനവലന്റ് ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് അത് വെച്ചുകൊണ്ട് കാരുണ്യ പ്രവർത്തനങ്ങൾക്കായിട്ട് പണം വിനിയോഗിക്കുന്ന ഒരു ഫണ്ടാണ്. പിന്നെ model sub rule for utilisation of common good fund, നമ്മുടെ പൊതുനന്മാ ഫണ്ടിൻ്റെ വിനിയോഗത്തിന് നമ്മൾ ഇങ്ങനെയൊരു സബ് റൂൾ ഇല്ലെങ്കിൽ ഓരോ പ്രാവശ്യവും നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതിക്കായിട്ട് നമ്മൾ സമീപിക്കേണ്ടി വരും. അത് വളരെ ടൈം കൺസ്യൂമിംഗ് ആണ്.
ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ജോലിഭാരം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ കോമൺ ഗുഡ് ഫണ്ട് വിനിയോഗത്തെ സംബന്ധിക്കുന്ന ഒരു പൊതുവായ സബ് റൂൾ നമ്മൾ ഭരണസമിതി അംഗീകരിച്ച് ജോയിൻറ്റ് രജിസ്ട്രാറുടെ അംഗീകാരത്തിന് സമർപ്പിക്കുക. അങ്ങനെ അംഗീകരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അതും പ്രകാരമുള്ള വിനിയോഗത്തിന് പിന്നീട് നമ്മൾ സഹകരണ വകുപ്പിൻ്റെ അനുമതിക്കായിട്ട് പോകേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ സമയബന്ധിതമായിട്ട് സഹായം അർഹിക്കുന്ന വ്യക്തികളിലേക്ക് സഹായം എത്തിക്കാൻ പറ്റും. അതാണ് ഇങ്ങനെയൊരു സബ് റൂൾ നമ്മൾ പാസ്സാക്കി വെച്ചാലുള്ള ഗുണം. ഇത് കോട്ടയം ജില്ലയിലുള്ള ഒരു ബാങ്ക് അങ്ങനെ അംഗീകരിച്ച് കിട്ടിയ ഒരു മോഡൽ സബ് റൂൾ ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഡെത്ത് ഫണ്ട്, നമ്മുടെ സഹകാരികളുടെ മരണം മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരമാവധി ലഘൂകരിക്കാനായിട്ട് ഒരു ആശ്വാസം എന്ന നിലയ്ക്കാണ് ഡെത്ത് ഫണ്ട് എന്നുള്ള ഒരു ഒരു സ്കീം. അതുപോലെ സഹകാരികൾക്ക് ഒരു പെൻഷൻ സ്കീം, അങ്ങനെ ഒരു അതിനൊരു മാതൃകാ ഉപനിബന്ധനയുണ്ട്. പിന്നെ വിവിധ നിക്ഷേപ പദ്ധതികൾ F D, S B, R D, പിന്നെ മറ്റ് ഡെയിലി ഡെപ്പോസിറ്റ് സ്കീം, ഇങ്ങനെയുള്ള സ്കീമുകൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പിന്നെ ഉപനിബന്ധനകളുടെ ഒരു ശേഖരമാണത്. കരുതൽ ധന പദ്ധതി, അങ്ങനെ പല സ്കീമുകളുണ്ട്. പിന്നെ വരുന്നത് വായ്പാ പദ്ധതി. നമുക്ക് ഒത്തിരിയേറെ വായ്പാ പദ്ധതികളുണ്ട്. ഈ വിവിധ വായ്പാ പദ്ധതികൾക്ക് നമുക്ക് അനുയോജ്യമായ വിധത്തിലുള്ള സബ് റൂൾ ഇവിടെ നമ്മൾ മോഡൽ കൊടുത്തിട്ടുണ്ട്. ഇവയെല്ലാം ഓർക്കുക, മോഡലാണ്. നമ്മുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ വിധം നമ്മൾ മാറ്റം വരുത്തി ഉപയോഗിക്കണം. ഞാൻ ആദ്യമേ തന്നെ സൂചിപ്പിച്ചിരുന്നു, അതൊരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്. പിന്നെ ജീവനക്കാരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള പദ്ധതികളാണ്. അവരുടെ ഓവർ ഡ്രാഫ്റ്റ്, ഹൗസിംഗ് സ്കീം, വാഹന വായ്പ തുടങ്ങിയ കാര്യങ്ങൾക്കുള്ള ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള model sub rules, R D, provident ഫണ്ടിനുള്ള model sub rules കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജീവനക്കാരുടെ ഉത്തരവാദിത്തങ്ങളെ സംബന്ധിച്ചുള്ള സബ് റൂൾസ് നമുക്ക് പാസ്സാക്കിയെടുക്കാം. സെക്രട്ടറിയുടെ ഉത്തരവാദിത്തം എന്താണ്, അസിസ്റ്റൻറ്റ് സെക്രട്ടറി ഉത്തരവാദിത്തം എന്താണ്, ഇങ്ങനെ വിവിധ പിന്നെ തട്ടിലുള്ള ജീവനക്കാരെ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ സംബന്ധിക്കുന്ന സബ് റൂള് പാസ്സാക്കി ജെ ആറിൻ്റെ അംഗീകാരം വാങ്ങിച്ചു വെക്കണം. പിന്നെയുള്ള ജി ഡി സി എസ് ചിട്ടി അല്ലെങ്കിൽ എം എസ് എസ് തുടങ്ങിയ കാര്യങ്ങൾക്കുള്ള സബ് റൂൾസ് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ അഞ്ചാമത്തെ model bylaw of M D S, അത് ആലപ്പുഴ ജില്ലയിലെ ഒരു ബാങ്കിന് അംഗീകരിച്ച് കിട്ടിയ ഒരു സബ് റൂളാണ്. പിന്നെ കുടുംബശ്രീ യുടെ സംബന്ധമായിട്ടുള്ള sub circulars sorry sub rules ഉണ്ട്. പിന്നെ നമുക്ക് ബാഡ് ഡെറ്റ് റിസർവ് അതേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ sub rule for safe deposit locker, നമുക്ക് വളരെ അത്യാവശ്യം വേണ്ട ഒരു സബ് റൂളാണ്. അത് സംബന്ധിച്ച് വിവിധ സർക്കുലേഴ്സും സർക്കു രജിസ്ട്രാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പിന്നെ സഹകരണ സ്ഥാപനങ്ങളുടെ വാഹന വിനിയോഗത്തെ സംബന്ധിച്ചുള്ള ഒരു സബ് റൂളുണ്ട്. പിന്നെ നമ്മുടെ ബാങ്കിൻ്റെ ബിൽഡിങ്ങുകൾ ഏതെങ്കിലും വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ വാടകയ്ക്ക് കൊടുത്താൽ നമ്മൾ നിർബന്ധമായിട്ട് കരാർ എഴുതി വേണം അത് കൊടുക്കാനായിട്ട്. അപ്പോൾ കരാറിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് വാടകയ്ക്ക് കൊടുക്കേണ്ടത് എന്ന് എങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ മോഡൽ സബ് റൂളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവയെല്ലാം നമ്മൾ പിന്നെ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക, അത് പഠിക്കുക. ഒരേ കാര്യത്തിന് തന്നെ ഒന്നിൽ കൂടുതൽ മോഡൽ സബ് റൂൾസ് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ അവയെല്ലാം നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കൺസ്യൂമർ ലോണ്, അതിന് ഒത്തിരി തരത്തിലുള്ള സബ് റൂൾസ് കൊടുത്തിട്ടുണ്ട്. പല ബാങ്കുകൾ പാസ്സാക്കിയെടുത്തവയാണ്. അവയെല്ലാം നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് ഓരോന്നിൽ നിന്നും നമുക്ക് അനുയോജ്യമായതും നമുക്ക് നല്ലതെന്ന് തോന്നുന്നതും ആയിട്ടുള്ള ഐറ്റംസ് നമ്മൾ പിന്നെ കളക്ട് ചെയ്ത് ഒരു സബ് റൂളാക്കി എടുത്ത് വേണം നമ്മൾ ഭരണസമിതി അംഗീകരിച്ച് ജോയിൻറ്റ് രജിസ്ട്രാർക്ക് അംഗീകാരത്തിന് സമർപ്പിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും കൂടുതൽ കുറ്റമറ്റതാക്കുന്നതിനും കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയുള്ള സബ് റൂളുകൾ പാസ്സാക്കേണ്ടത്. അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുക. എന്നിട്ട് എല്ലാ ബാങ്കുകളും അവരുടെ ഓരോ പ്രവർത്തനങ്ങൾക്കും കൃത്യമായ സബ് റൂൾ പിൻബലമുണ്ട് എന്ന് ഉറപ്പുവരുത്തി വിനിയോഗിക്കുക. നമ്മുടെ സഹകാരി ഡോട്ട് ഒ ആർ ജി വെബ്സൈറ്റിൻ്റെ കണ്ടൻറ്റ് പഠിക്കുന്ന പരമ്പരയിലെ നാലാമത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ഇത് മനസ്സിലാക്കുക, ഉപയോഗിക്കുക. Okay, thank you.